എത്രയോ നല്ല ആൾക്കാർ സമയദോഷം കാരണം കള്ളക്കേസിൽ കുടുങ്ങുന്നു. എന്നെ ഒരുത്തൻ കൊടുക്കാൻ തയ്യാറായാൽ എന്റെ പഴവങ്ങാടി ഗണപതി നിനക്ക് ഞാൻ മുഴുക്കാപ്പ് ചാർത്താമേ. ആ എന്താടോ തനീ പബ്ലിക് റോഡേ കണ്ടല്ലോ കൈമീശി അടക്കാൻ?
ഇയാളെന്തിനാ വഴി പോകുന്ന വേക്കിട്ട് കയറുന്നത്?
ആ ചൂടാവ് ചൂടാവ്, അങ്ങനെ ചൂടാവ് ചൂടാവ്.
ഇയാൾക്കെന്താ?
എടോ, ആൾക്കാരെ ഇടംകോലിട്ട് വീഴ്ത്തുന്ന എന്റെ ഒരു ഹോബിയാണ്. താൻ പോലീസ് പോയി പെറ്റീഷൻ കുറോ, അവരെ ഒന്നിനെ അറസ്റ്റ് ചെയ്തോണ്ട് പോട്ടെ.
ഇയാൾക്കെന്താ?
അയ്യോ പോവല്ലേ ചേട്ടാ, പ്ലീസ്. വിടോ, വഴക്കുണ്ടാക്ക ആൾക്കാർ കൂട്ടട്ടെ. ഞാൻ തന്റെ അടവാങ്ങിട്ട് അടി തരാം.
കൈ വിടോ.
താൻ പോലീസിന് ഫോൺ ചെയ്യും, പ്ലീസ് ഡയൽ 100. ഞാൻ കാശ് തരാം, അവരെ അറസ്റ്റ് ചെയ്തോണ്ട് പോട്ടെ.
ഇയാൾക്കെന്താ ഭ്രാന്തോ? ഒന്ന് പോടോ.
പ്രാന്തല്ലടോ, വിവരമില്ലാത്തവൻ, പറഞ്ഞാലും മനസ്സിലാവില്ല. കുറച്ചുകൂടെ തിരക്കുള്ള സ്ഥലത്തേക്കൊന്ന് പോയാലോ? ഇത് സയ്യാസാവും.
എന്താ അവൻ കാണിക്കുന്നത്?
ഇതാണ് മുണ്ട് മുണ്ട്.
മുണ്ടിങ്ങെടുക്കാൻ
ആ താൻ പോലീസ് സ്റ്റേഷനിൽ പോയി പെറ്റീഷൻ കൂടെ നടു റോഡ് വെച്ച് തന്നെ ഒരുത്ത അപമാനിച്ചെന്ന് എന്നാ മുണ്ട് തരാം.
പോലീസ് പറഞ്ഞാൽ തരുള്ളൂ.
പോയി പെറ്റീഷൻ കുറഞ്ഞു, പോയി പെറ്റീഷൻ കൊടുത്തിട്ട് പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യട്ടെ.
ഇങ്ങ മുണ്ടെടുക്കാൻ അല്ല തല്ല തല്ല എന്നാ പിടിച്ചോ.
അല്ല തരില്ല തരില്ല. ചേട്ടാ ഇടിച്ചോ, പോലിടിച്ചോ. കൊണ്ടുപോയി നിക്കവിടെ.
എന്താടോ?
ചേട്ടത്തിന്റെ സാരി ഞാൻ ഉരിഞ്ഞെടുക്കാൻ പോവാ, അല്ലെങ്കിൽ മാലയാൻ പൊട്ടിച്ചെടുക്കും.
എന്താ? അയ്യോ കള്ളൻ കള്ളൻ കള്ളൻ, അയ്യോ കള്ളൻ, അയ്യോ എന്റെ മാല പൊട്ടിക്കാതെ.
ആ നിലവിളിക്ക്, ഉറക്കെ നിലവിളിക്ക്, ആൾക്കാർ കൂടട്ടെ. ആ ഞാൻ ഈ സ്ത്രീയെ പീഡിപ്പിക്കാൻ പോവാ. അയ്യോ പീഡിപ്പിക്കാൻ അനുവദിക്കാം. ആരെങ്കിലും എന്നെ ഒന്ന് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു പോടാ. മരക്കഴുതകൾ, ഇവന്മാരൊക്കെ നിയമം കയ്യിലെടുത്ത എന്ത് ചെയ്യും? ചേട്ടത്തി പോയോ? ആഹാ, ഒരു പബ്ലിക് ന്യൂസൻസ് ആകാം. പോലീസ് വരുമോന്ന് അറിയണമല്ലോ. വാടാ.
റോഡിലാണോ പാവരിച്ച് കിടക്കുന്നത്?
പിന്നെ ഞാൻ വന്ന് തന്റെ വീട്ടിൽ കിടക്കണോ? പോടാ പുല്ലേ.
എഴുന്നേക്കണം.
എഴുന്നേക്കാം, പക്ഷെ താൻ എന്നെ അറസ്റ്റ് ചെയ്യില്ല. എന്റെ സ്വഭാവം മാറും. എന്നെ അറസ്റ്റ് ചെയ്യുവോ?
സ്റ്റേഷനിലോട്ട്.
അറസ്റ്റ് അറസ്റ്റ്. ആ ഞാൻ പായും തല്ലേനെ എടുത്തോളാം. ലോക്കപ്പ് ഇത് രണ്ടും ഇല്ലല്ലോ.
ഇങ്ങോട്ട്
വണ്ടി വണ്ടി. ആ good morning sir, thank you very much. ആ പൂട്ടിക്കോ, ഒരാഴ്ചത്തേക്ക് എന്നെ വിട്ടിട്ടേക്കണേ.
ബുദ്ധിമാൻ. അപ്പൊ വാടകയില്ലാതെ താമസിക്കാമെന്ന് കരുതിയല്ലേ?
അയ്യോ സാർ എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ വേണേ വാടക തരാം. എന്നെ ഇവിടുന്ന് പുറത്തു വിടാതിരുന്നാൽ ഞാൻ വേണേ കൈക്കൂലിയും തരാം. ഞാനിവിടെ മനസ്സമാനോട്ടൊന്ന് കിടന്നോട്ടെ.
സാർ നോർമൽ അല്ലെന്ന് തോന്നുന്നു.
ഡേടേ, ഇങ്ങ ഇറങ്ങി വാടേ.
ഓ ഇങ്ങനെ അനുസരണയുള്ള ഒരു കുറ്റവാളിയെ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടും? ഞാൻ വേണേ നിങ്ങളുടെ കൂടെ ഇവിടെ എർത്തായിട്ട് കൂടിക്കൊള്ളാം. ശമ്പളവും വേണ്ട കിമ്പളവും വേണ്ട, ഫ്രീ ഫ്രീ ഫ്രീ. അല്ലേ സാർ? അകത്ത് കിടന്നോട്ടെ.
നീ എന്തിനാടാ റോഡിൽ പാവരിച്ചത്?
പരവതാനി ഇല്ലായിരുന്നു, അതുകൊണ്ട് പായ് വിരിച്ചു. അതൊരു തെറ്റാ? വേണ്ടി വന്നാൽ ഞാൻ ഇനി ജംഗ്ഷനിൽ പാവിരിക്കും.
തല്ലിക്കൊള്ളൂ സാർ, സാറിന്റെ കൈത്തെരിപ്പ് തീർത്തോളൂ. സാറിന്റെ ഡ്യൂട്ടി അല്ലേ സാർ? താനും തല്ലിക്കൊള്ളൂ, താനും തല്ലിക്കൊള്ളൂ.
സാർ, അടികൊണ്ടൊരു സന്തോഷം.
എന്നെ ഇവിടുന്ന് പുറത്തു വിട്ടാൽ ഞാൻ രണ്ടെണ്ണത്തിനെ കൊന്ന് വീണ്ടും ഇവിടെ തിരിച്ചു വരും. വാട്ടർ ടാങ്കി വിഷം കലക്കും, ട്രെയിനിനെ ബോംബ് വയ്ക്കും, തന്റെ ഭാര്യയെ റേപ്പ് ചെയ്യും, തന്റെ മോനെ കിഡ്നാപ്പ് ചെയ്യും. എന്നെ ലോക്കപ്പിൽ അടയ്ക്കൂ പ്ലീസ്.
സാർ, ഇവനെ പിടിച്ച് അകത്തെടുത്തേ.
മണ്ടത്തരം പറയുന്നു. ഇവനകത്തിട്ട് അവൻ അണ്ടറിൽ തൂങ്ങും.
എനിക്ക് ഊരിക്കളയാലോ.
അതേ ഇട്ടിട്ടില്ല, വേണേ നോക്കിക്കോ.
വൃത്തിയിട്ടാണ്. എടോ, സേലത്തെ കൊല്ലം ലോറി പോകുന്നെങ്കിൽ ഇവനതിൽ കയറ്റിവിട്.
ആ ആ
ഇടക്കിറക്കരുതെന്ന് പറയണം. ഈ അതിർത്തിട്ട് പോയപ്പോൾ ശല്യം ഒഴിഞ്ഞ് പോകാൻ പറയണം.
യെസ് സാർ.
ദേ ദേ ദേ, പൂട്ടിക്കോ പൂട്ടിക്കോ, തുറക്കണേന്ന്.
ഇവനെവിടെ? കൈ വാ, വിളി വാ.
ഞാൻ വരില്ല, ഞാൻ വരില്ല. എന്നെ ലോക്കപ്പിൽ.